ഹായ് നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്താണെന്നറിയോ? ഒരു ഫുഡടി വ്ളോഗാണ്. ഫുഡടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സാധാരണ ഞങ്ങളെ കാണുന്ന ആൾക്കാർ മാത്രമല്ല, ഇന്ന് നമുക്ക് ഒരുപാട് ആൾക്കാർ നമ്മുടെ വീട്ടിലുണ്ട്. എല്ലാവരും കൂടി ചേർന്ന് അടിച്ച് പൊളിച്ച് കുറേ പൊറോട്ടയും പിന്നെന്താണ് ബീഫ് ചേട്ടാ അത് നുറുക്കുന്ന കണ്ടല്ലേ, ബീഫും എല്ലാം കൂടി ചേർത്തിട്ടുള്ള ഒരു അടിപൊളി ഈ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് വീഡിയോ കാണണേ. അപ്പോൾ സോനായും മെറിനും വന്ന വഴിയെ തന്നെ ബീഫ് കറി വെക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും തുടങ്ങി. നമ്മൾ അടുപ്പിൽ വലിയൊരു ചെരുവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്താണ് നമ്മളിന്ന് ഉണ്ടാക്കണത്. കാരണം എല്ലാവർക്കും കൂടി തികയണ്ടേ. സാധാരണ ഉണ്ടാക്കണ ചെറിയ ചട്ടിയൊന്നും അല്ല കേട്ടോ ഇന്ന്. അപ്പം നമ്മൾ ബീഫ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങി. ഇതിനകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം അരിഞ്ഞ് ഇട്ട് നന്നായിട്ടാക്കാൻ തുടങ്ങി. അപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള പൗലോസേട്ടനുണ്ടല്ലോ, വേറെ വീട് ഇതിൽ വരുന്നത് കാണാം. പൗലോസേട്ടനാണ് നമ്മുടെ ഷെഫ് കേട്ടോ. അപ്പം നമ്മുടെ ഷെഫിൻ്റെ അസിസ്റ്റൻ്റായിട്ട് നിൽക്കുന്നത് സോനയാണ്. സോന പൗലോസേട്ടൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും അറിയാം. ഇതാണ് പൗലോസേട്ടൻ, നമ്മുടെ ഇന്നത്തെ നമ്മുടെ മുഖ്യ അതിഥി പൗലോസേട്ടനാണ്. അപ്പോൾ അവൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മൈദ, ഇന്ന് നമ്മൾ 4 കിലോ മൈദയും കൊണ്ടുള്ള പൊറോട്ടയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. porota അടിച്ച് ഇന്ന് തകർക്കും നമ്മൾ. അപ്പം ചേട്ടൻ അതിനുള്ള porota നന്നായിട്ട് കുഴയ്ക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങി. അപ്പോൾ അപ്പുണ്ട് ഇവിടെ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഉണ്ട്. എല്ലാവരും അപ്പുറത്തെ ഭാഗത്തൊക്കെ ആയിട്ടുണ്ട്. അടുക്കളയിൽ ഞങ്ങൾ കുറച്ച് പേരുകൾ മാത്രമായിട്ട് ഒതുങ്ങിപ്പോയി. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും വരുന്നുണ്ട്. കാണാം, എല്ലാവരെയും കാണാം, എല്ലാവരെയും പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ചേട്ടന് അതിൽ മുട്ടയും പഞ്ചസാരയും അങ്ങനെ എന്തൊക്കെയോ ഇട്ടിട്ടാണ് കുഴയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് ബീഫ് കറിയിലോട്ട് പോയതുകൊണ്ട് ആ എന്തൊക്കെയാണ് അതിലിട്ടതെന്നുള്ള സംഭവം നമ്മൾ എടുക്കാനായിട്ട് വിട്ടുപോയി കേട്ടോ. അപ്പം അതെല്ലാം കൂടെ ചേർത്ത് ചേട്ടൻ നല്ല അടിപൊളിയായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കി എന്താണെന്നുള്ളത് നോക്കാം.
ഓറഞ്ച് ഇനി എവിടെയാടിയുള്ളേ?
അതാ ഓറഞ്ച് അവിടെ ഇരിപ്പുണ്ട്.
അതാ കൂടിനകത്ത്
ഓറഞ്ച് ഇരിപ്പുണ്ട്, ഒന്നര കിലോ ഉണ്ട്.
ഒരു ദിവസം ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്തോ?
എത്രയാ?
ഒരു കിൻഡൽ മൈദ ഒരു ദിവസം.
ആ, ഒരു ദിവസമോ? ഒറ്റ പ്രാവശ്യമായിട്ടാ? ഒറ്റ പ്രാവശ്യം, പല പ്രാവശ്യമായിട്ടായിരിക്കും.
ഒരു ദിവസം മുഴുവനായിട്ട് 3-4 ട്രിപ്പായിട്ട് ദിവസം വേണം. ഹോട്ടലിൽ പണിയെടുക്കുമ്പോൾ
നിങ്ങളൊക്കെ നോക്കി നിൽക്കുന്ന ആൾക്കാരാണ്.
പൊറോട്ടയുടെ പരിപാടി പിടിച്ചാൽ വരുമോ? അടിക്കാൻ വരുമോ? പിടിക്കണോ?
പിടിച്ചാൽ അടിച്ചാലോ അടിച്ചാൽ
ഏ വരട്ടില്ല.
മല്ലിപ്പൊടി വേറെ ഇരിപ്പണ്ടേ?
മറ്റേ മസാലപ്പൊടിയില്ലേ, ഒരു മസാലപ്പൊടിയുടെ പകുതി എടുത്തെടുക്കാം കൂടുണ്ട്.
പൊട്ടിക്കാതെ ഇരിപ്പുണ്ടോടി?
ആ പൊട്ടിച്ചാളെ മേടിക്കുന്നതല്ലേ.
മല്ലിപ്പൊടിയാ?
അല്ല, തോന്നളിയാ.
കുറച്ചും കൂടെ പോരാ പോരാ. ആ അവിടെ പിടിക്കുന്നു, ഇനി നോക്കി പിടിക്കില്ല.
ആ, അതാ ഞാൻ ചോദിച്ചത്. ഇനിയൊക്കെ വേറെ ഉണ്ടാക്കുമോ?
ഇത് രണ്ട് പൊറോട്ട.
അതാ ഞാൻ ചോദിച്ചത്.
എടുക്കടി നിന്റെ കൊച്ചിനെ. ആരെടുത്താലും കുഴപ്പമില്ല അല്ലേ? അപ്പോൾ അകത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. പിള്ളേർ കരയാൻ വേണ്ടി തുടങ്ങിയായിരുന്നു. അപ്പം സോന കുഞ്ഞുങ്ങളെയും കൊണ്ട് പുറത്തേക്ക് വന്നപ്പോൾ ഞങ്ങളും കൂടെ അവിടെ ഇരിക്കാൻ തുടങ്ങി. അപ്പോൾ സോണയും ഒക്കെ ചായ കുടിക്കുന്നത് ഇപ്പോഴാണ്. അവരൊന്ന് പുറത്ത് പോയിട്ട് വന്നപ്പോഴാണ് അവർ ചായ കുടിക്കാൻ വേണ്ടി തുടങ്ങിയത്. പ്രിൻസും ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും പിള്ളേരുടെ കളികളും എല്ലാം കണ്ടുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം ഇവിടെ ഒന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് ചില്ല് ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് അകത്ത് പോയിട്ട് ബാക്കി കലാപരിപാടികൾ തുടങ്ങാൻ വേണ്ടിയിട്ട്. പുറത്തുള്ള വർത്തമാനങ്ങളൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് വന്നപ്പോഴത്തേക്കും ചേട്ടൻ ഓൾറെഡി porota ഇങ്ങനെ ഉണ്ടയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയായിരുന്നു. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കണ്ടില്ല. അവിടുത്തെ വർത്തമാനം കഴിഞ്ഞ് സോണയുടെ മുടിയിൽ കുറച്ച് കളറൊക്കെ ചെയ്തു. അതിൻ്റെ ഒരു ക്ലിപ്പ് നമുക്ക് മിസ്സായിപ്പോയി. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവൾ വരുന്നുണ്ട്. അപ്പോൾ അവളുടെ തലയിൽ എന്ത് കലാപരിപാടിയാണ് നമ്മൾ കാണിച്ചതെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ഉണ്ടാക്കുന്നത്. ചേട്ടനാണ് porota വീശുന്നുണ്ട്, ഞാനത് പരത്തിയെടുക്കുന്നു, മെറിനുണ്ടാക്കുന്നു. അങ്ങനെ മൂന്ന് പ്രോസസ്സിംഗ് ആണ് ഇവിടെ നടക്കുന്നത്.
ആ ആ അതിനകത്ത് ഒഴിക്കണ്ട. അത് ദോശക്കല്ല് വെച്ച് കഴിയുമ്പോൾ
മൂന്ന് പ്രോസസ്സിംഗ് അല്ല നടക്കുന്നത്.
ആരാ
ഇതാരാ? ഓയിലാണോ?
അപ്പോൾ porota ചുട്ടുകൊണ്ടിരുന്ന എനിക്കൊരാഗ്രഹം ഈ porota ഒന്ന് അടിക്കണം എന്നുള്ളത്. അപ്പോൾ ചേട്ടൻ്റെ സപ്പോർട്ടും കൂടി ഉള്ളതുകൊണ്ട് ഞാൻ porota അടിക്കാൻ വേണ്ടി തുടങ്ങി. പക്ഷേ അതിൻ്റെ ഷേപ്പ് കണ്ടാൽ എൻ്റെ പൊന്നോ.
അടിച്ചോ, കുഴപ്പമില്ല. അതൊക്കെ അങ്ങനെ വരും. ആ
ഇങ്ങനെ ഇവിടുന്ന് ഇത് നോക്കിയേ, ഇങ്ങനെ
ആ അതെ,
എന്നിട്ട് ഇനി ഇങ്ങനെ
അങ്ങനെ എടുക്കണം. ഇത് കണ്ടോ, ഇത് ഇവിടെ നിന്ന് പൊക്കുക. ഇത് കണ്ടോ, അവിടെ അവിടെ ഞാൻ കാണിച്ചു തരാം. ആയില്ല, പിന്നെ ഈ തലക്ക് പിടിക്കുക. ഇത് പൊക്കിയില്ലേ, പൊക്കി ഇത് കണ്ടോ, അങ്ങോട്ട് ചുറ്റുക, ചുറ്റുന്നുണ്ടോ?
ഇത് കട്ടിയാണേലും കുഴപ്പമൊന്നുമില്ല.
ഏ അത് നമുക്ക് എടുക്കുമ്പോൾ കയ്യിലെടുക്കുമ്പോൾ അറിയാം.
കട്ടിയാണേലും കുഴപ്പമില്ല. ആ ഇനി ആക്കണോ?
അടുത്ത അടുത്ത് എടുത്തു വേകാൻ വേണ്ടി വെച്ചേക്കുന്നതാണേ.
എന്റെ പൊന്നാരേ, എന്റെ ചക്കരേ, ഉമ്മ, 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 ഉമ്മ. എനിയേ, എന്റെ പൊന്നാരേ, ചക്കര ചക്കര ചക്കര.
അനീഷേ, ചതക്കട്ടെ അനീഷേ, നല്ല സുഖമുണ്ട് അനീഷേ.
ഓ, നല്ല ചൂടടി, അത്രയില്ലടി. ചൂടാ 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 ചൂടാ.
എടി, ഇതൊന്ന് സൂം ചെയ്തേടി.
ആ വീഡിയോ എടുക്ക.
കണ്ടോ, അത്രയ്ക്കുണ്ട് എനിക്ക് നിങ്ങളോടുള്ള ദേഷ്യം.
ചൂട് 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 ചൂടാ ചൂടാ ചൂടാ. എപ്പോഴും നടക്കുന്ന വേദം, നടക്കുന്ന വേണം, നടക്കുന്ന വേദം. നമ്മൾ നടക്കാം, നമുക്ക് നടക്കാം. ആക്കാൻ പറ്റുമോ? ഒന്ന് നൈസായിക്ക്.
അങ്ങനെ ഉണ്ടോ സോന? ആ
ആ, എന്നാ ഇച്ചിരി എടുത്ത് വെച്ചോ.
നീ ഫേമസ് അവിടെ സോനെ.
കാരണം ഞാൻ ചട്ടത്തിൽ നോക്കണേ.
ആ, ഇതേ കണ്ട സാമ്പിൾ ഇങ്ങനല്ല.
സൂപ്പർ.
ഉണ്ടോ?
കഴിച്ചു നോക്കടാ.
ഞാൻ ചുമ്മാ പറഞ്ഞ.
ഒന്ന് കാട്ടി കൊടുത്തേ.
അയ്യോ.
ഇക്കു നിനക്ക് സൂത്രമാടാ.
നന്നായോ?
യെസ്. അല്ല, അതാണ് അവിടെയാണ്.
സൂപ്പറാ, പൊളി. എന്റെ വെക്കാൻ ചേട്ടാ എന്നെ സമ്മതിക്കണില്ലെന്നേ.
ഇതാണ്
നിന്റെ വെച്ചോ.
കുഞ്ഞു കൂടി ആയതുകൊണ്ട് ആ പേപ്പറിന്റെ ആവശ്യമില്ല.
വീടിന്റെ ഫ്രണ്ട് കണ്ടേ.
അങ്ങനെ ഫുഡെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ഞങ്ങളെല്ലാം ഫുഡെല്ലാം എടുത്തുകൊണ്ട് നമ്മുടെ സിറ്റ് ഔട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. അതാകുമ്പോഴത്തേക്കും എല്ലാവർക്കും ഒരുമിച്ച് ഇരുന്ന് കഴിക്കാം. ഡൈനിങ് ടേബിളിൽ അങ്ങനെ പറ്റത്തില്ലല്ലോ. അങ്ങനെ എല്ലാവരും അവിടെ നിരന്നിരുന്ന് നമ്മൾ കഴിക്കാൻ വേണ്ടി തുടങ്ങി. കുറേ വർത്തമാനങ്ങളും ഒക്കെ പറഞ്ഞിട്ട് ശരിക്കും ഇങ്ങനെ എല്ലാവരും കൂടെയുള്ള ഇതുപോലെയുള്ള ഒത്തുചേരലുകളാണ് നമ്മുടെ ജീവിതത്തിലെ വലിയ സംഭവങ്ങളല്ലേ. നമ്മുടെ ബന്ധുക്കളെല്ലാം വന്ന് ഇങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം സോനയും കുഞ്ഞുങ്ങളും പ്രിൻസും വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അവരുടെ വീട് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരമൊന്നുമല്ല, അതുകൊണ്ടാണ് അവർ പോകാൻ തുടങ്ങിയത്. കാരണം കുട്ടികൾ രണ്ടുപേരും കൂടെ രാത്രിയാകുമ്പോഴത്തേക്കും കരച്ചിലായിരിക്കും. അങ്ങനെ ഞങ്ങളുടെ നല്ലൊരു ദിവസം അവിടെ അവസാനിച്ചു.